ലൂം ടു ലാബൽ ബോട്ടിക് ഡിസൈനറും സ്ഥാപികയുമായ ഷെമീന ശശികുമാർ ഏറ്റവും വലിയ കൈത്തറി പാവാടയ്ക്കുള്ള ലോക റെക്കോർഡിന് അർഹയായി. ഇരുപത് വർഷത്തോളമായി ഷെമീന ഡിസൈനിംഗ് മേഖലയിൽ തുടരുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ നൂറ് മീറ്ററിൽ അധികം നീളമുള്ള കൈത്തറി പാവാടയാണ് പ്രദർശനത്തിനൊരുക്കിയത്.
ഞാനിവിടെ ഒരു മോർ ദാൻ ട്വൻറ്റി ഇയേഴ്സായിട്ട് ഇവിടെ യൂണിറ്റും ബൊട്ടീക്കും എല്ലാം റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ്ലൂമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹാൻഡ്ലൂമിൽ നൂറ് മീറ്റർ നൂറ് മീറ്ററാണ് അതിൻ്റെ സർക്കംഫറൻസ് വരുന്നത്. ആ ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ഉണ്ട് ഇപ്പോൾ നമ്മൾ അളന്നപ്പോൾ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് മീറ്റേഴ്സ് ഉണ്ട്. അതൊരു വേൾഡ് റെക്കോർഡും കൂടെ ചെയ്യാമെന്ന് വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, ഇത്രയും കാലം ഈ ഫീൽഡിലുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഫുട് പ്രിൻറ്റും കൂടെ വേണമെന്നും അതുമുണ്ട്. പിന്നെ ഹാൻഡ്ലൂം ആക്കിയത് ഇതിനു വേണ്ടി മാത്രമാണ്, ഹാൻഡ്ലൂമിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളൊരു ഭയങ്കര പാഷനാണ്. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ സെവൻറ്റീനിൽ നമ്മൾ ലോഞ്ച് ചെയ്തപ്പോഴേക്കും കൊറോണയെല്ലാം വന്ന് അതെല്ലാം നടന്നില്ല. അപ്പോൾ രണ്ടാമതും അത് ഇപ്പം നമ്മളൊരു റീലോഞ്ച് ഇപ്പം മാർച്ച് പകുതിയിൽ വരുന്നുണ്ട്. എല്ലാം പ്യുവർലി ഹാൻഡ്ലൂം തോർത്തുമുണ്ട് ബ്രാൻഡ് ചെയ്തിട്ട് അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പം എത്രയും ആയി തുടങ്ങിയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര?
ഏതാ ഇപ്പം ഇത് ഹാൻഡ്ലൂം മാത്രം ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം ഇപ്പം അഞ്ച് ആറ് മാസമായിട്ടേ ഉള്ളൂ ഹാൻഡ്ലൂമിൽ നമ്മളെ വീവിങ് ഒക്കെ നടക്കാൻ തുടങ്ങിയിട്ട്. കാരണം കൊറോണയെല്ലാം കഴിഞ്ഞ് നമ്മളും കുറച്ച് ഇതിലായിരുന്നു. എന്നുവെച്ചാൽ അവരെ സപ്പോർട്ട് ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ഹാൻഡ്ലൂം ആകുമ്പോൾ നല്ല എക്സ്പെൻസീവാണ്, ഈവൻ തോർത്തുമുണ്ടായാലും ബാക്കിയുള്ള സാരീസ് ആയാലും എല്ലാ കാര്യങ്ങളായാലും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്പ്ലേ ചെയ്ത് ലോഞ്ച് ചെയ്യണം വിചാരിച്ചതാണ്, പക്ഷേ വെന്യൂ മാറ്റിയതാണ്. അപ്പോൾ അതല്ലെങ്കിൽ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ബേർഡ് ഡ്രോപ്പിങ്സ് ഒക്കെ പ്രശ്നമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് സ്വന്തം ചെയ്തതാണ് സ്വന്തം ചെയ്തതാണ് വീവിങ് എല്ലാം.
ഇത് എത്ര ആൾക്കാരെ എഫേർട്ടാണ്?
കാരണം ഇത് നമ്മൾ ചെയ്യുന്ന ഫുൾ വീഡിയോ വേണം. അപ്പോൾ അങ്ങനെ വേറൊരാൾക്കാരെ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റില്ല. ഇതൊരു ഇൻഡിവിജ്വൽ അവാർഡാണ്.